തറവാട്ടിൽ ഒരു ഒരു നടി ഒറ്റപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ടോ?
നിങ്ങൾ വിളിച്ചത് നെഗറ്റീവ് ന്യൂസ് പബ്ലിസിറ്റി ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നത്, you know.
നമസ്കാരം. നാട്ടുമ്പുറത്തിന്റെ നന്മകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സാധാരണ എപ്പോഴും വാചാലരാകാറുള്ളത്. എന്നാൽ നാട്ടുമ്പുറങ്ങളിൽ കണ്ടുവന്നുകൊണ്ടിരുന്ന, ഇപ്പോഴും കണ്ടുവരാറുള്ള ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. മുതിർന്ന സ്ത്രീകളുടെ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പുരുഷന്മാരും ഉണ്ട്, പക്ഷേ ഏറെയും സ്ത്രീകളാണ്. അവരെങ്ങനെയാണ് പ്രത്യേക തരത്തിലുള്ളവരായി മാറുന്നതെന്നല്ലേ? അതായത് എന്തെങ്കിലും സന്തോഷമുള്ള ഒരു കാര്യം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ വളരെ സന്തോഷവാനായി കാണപ്പെടുമ്പോൾ അവരെ എങ്ങനെ അവരുടെ മൂഡ് മാറ്റാം, അല്ലെങ്കിൽ ആ സന്തോഷത്തിൽ നിന്നും അവരെ എങ്ങനെ വ്യതിചലിപ്പിക്കാം എന്ന് മനഃപൂർവ്വം ചിന്തിച്ച് അതിനുവേണ്ടി വലിയ തോതിൽ പരിശ്രമിക്കുന്ന, നാവ് കൊണ്ട് പരിശ്രമിക്കുന്ന, ആ ഒരു ദുഷ്ട ചിന്ത കൊണ്ട് പരിശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, പരീക്ഷയിൽ ഒരു ഉന്നത വിജയം നേടി ഒരാൾ, ഒരാൺകുട്ടി കൊണ്ട് മധുരം കൊടുക്കാൻ വേണ്ടി ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുന്നെങ്കിൽ ആ സ്ത്രീ ആദ്യം പറയുക, ഓ നീ കോപ്പി അടിച്ചൊക്കെയാണ് മാർക്ക് വാങ്ങിച്ചതെന്നൊക്കെ ആ പീതാംബരൻ്റെ മോൻ പറയുന്നത് കേട്ടല്ലോ. ആ എന്തേലും ആകട്ടെ, എങ്ങനെങ്കിലും ഒക്കെ പോയി രക്ഷപ്പെട്, എങ്ങനെ ഇപ്പൊ മാർക്ക് വാങ്ങിച്ചാൽ എന്താ, അതൊന്നും അല്ലല്ലോ ആളുകൾ, ആ രീതിയിലേക്കാക്കും. മനസ്സിലായില്ലേ? ആ വ്യക്തി എത്ര സന്തോഷത്തോടെയാണോ വരുന്നത്, പറയാനുള്ളത് പറയുകയും ചെയ്യും, ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ള രീതിയിലാക്കുകയും ചെയ്യും. ആ ടൈപ്പ് കുറെ കുഴിത്തുരുമ്പുകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങളുടെ നാട്ടിൽ ഇപ്പൊ കണ്ടു കിട്ടാനില്ലെങ്കിൽ, അത്തരക്കാരെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ ചില മാധ്യമങ്ങളിലേക്ക് നോക്കിയാൽ മതി, വാർത്താ ചാനലുകളിലേക്ക് നോക്കിയാൽ മതി. അത്തരം കിറുകൃത്യം അതേ സ്വഭാവക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണ് സ്മൃതി പരുത്തിക്കാട്. റിപ്പോർട്ടർ ചാനലിൽ നിലവിൽ ജോലി ചെയ്യുന്ന സ്മൃതി പരുത്തിക്കാട്.
ഇനി ബി ജെ പിയിലേക്കാകുമോ ശോഭന പോവുക എന്നൊക്കെ സംശയമുണ്ട്.
നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ സംശയം ചെയ്തുകൊണ്ട് നിൽക്കുക.
ഉം, എനിക്കുണ്ട്, പറയില്ല അത്.
Keep it as a question. നാളെ നിങ്ങൾ തിരിച്ചു വന്ന് എടുക്കുമോ ഇന്റർവ്യൂ?
ഇതിനു മുമ്പ് പല സമയങ്ങളിൽ പലതരത്തിലും വിവാദങ്ങളായിട്ടുണ്ട് ഇവരുടെ ഓരോ ഇടപെടലുകളും.
രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ ദുരനുഭവം അത് ശ്വേതയ്ക്ക് ഒപ്പം നിന്നിട്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്.
അല്ല, ഒരു ഒരു മിനിറ്റ്, നമ്മളിപ്പോ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു ഓണം സ്പെഷ്യൽ ഇന്റർവ്യൂ നടിയും നർത്തകിയുമായിട്ടുള്ള ശോഭനയുമായിട്ട് നടത്തി. അവര് അവരുടെ ഈ ഒരു നൃത്ത രംഗത്താണെങ്കിലും അഭിനയ രംഗത്താണെങ്കിലും സീനിയറായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുമായിട്ടൊരു ഓണം സ്പെഷ്യൽ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്, അവർ പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് വേണം ചോദിക്കാൻ. അതിന് ഏതെങ്കിലും ഒരു റേറ്റിംഗ് ഉള്ള വാർത്താ മാധ്യമത്തിന്റെ മുൻനിരയിൽ നിന്ന് വാചകമടിക്കുക എന്ന യോഗ്യത മാത്രം പോരാ, വിവേകം കൂടി വേണം. സന്ദർഭോചിതമായിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവ് വേണം, മനുഷ്യരുടെ മനസ്സറിഞ്ഞ് സംസാരിക്കാനുള്ള ഒരു കഴിവ് വേണം. അതിലെല്ലാം ഉപരി മനസ്സിലൊരു നന്മയുണ്ടായിരിക്കണം.
ഇപ്പം രുദ്രവീണ എന്നൊരു സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ ഒരു ആ, താഴ്ന്ന ജാതിക്കാരിയായ ഒരു ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ
മാധ്യമപ്രവർത്തകരുടെയൊന്നും വായിൽ നിന്ന് ഒരു സാഹചര്യത്തിലും വരാൻ പാടില്ലാത്ത ചില വാക്കുകളുണ്ട്. അതൊക്കെ പക്ഷേ ഇപ്പോൾ യഥേഷ്ടം ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു ജേർണലിസത്തെ മാറ്റി എഴുതിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം, ഇതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അപ്പോ ശോഭനയോട് അനാവശ്യമായിട്ടുള്ള ഒരാവശ്യവുമില്ലാത്ത ഒരു ചോദ്യം ചോദിക്കുകയാണ്. ശോഭന ഇന്ന സിനിമയിൽ ഒരു താഴ്ന്ന ജാതിക്കാരിയായിട്ട് അഭിനയിച്ചല്ലോ, അപ്പൊ ഏതാണ് ഈ താഴ്ന്ന ജാതി? അപ്പോ ഉയർന്ന ജാതി ഏതാണ്? താഴ്ന്ന ജാതി എന്ന ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ? എത്ര നിസ്സാരമായിട്ടാണ് അവരത് ഉപയോഗിച്ചു വിട്ടത്. അല്ലെങ്കിൽ താഴ്ന്ന ജാതി എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്ന എന്ന് പോലും പറയുന്നില്ല, താഴ്ന്ന ജാതിയിൽപ്പെട്ട. അത് മാത്രമല്ല, അവരൊരു ഓണം സ്പെഷ്യൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ അവർ ഒരു രാഷ്ട്രീയക്കാരിയല്ല, അവർ ഒരു നർത്തകി എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ കൂടുതലായിട്ടും അവർ അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നൃത്ത സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം അല്ലെ? കേരളത്തിലും തമിഴ്നാട്ടിലും പലയിടങ്ങളിലായിട്ട് അവർ ഓണം ആഘോഷിച്ചിട്ടുള്ള സ്ത്രീയാണ്, ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരു കലാകാരിയാണ്. എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. എന്നിട്ടും ചോദിക്കുന്നത് സുരേഷ് ഗോപിയുമായിട്ട് വളരെ അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടോ? അതിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടി ശോഭന കൊടുക്കുകയും ചെയ്തു.
സർവീസ് ചെയ്യാൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമാകണം എന്നില്ലല്ലോ. അങ്ങനെ അപ്പൊ അങ്ങനെ ആവണ്ടെന്നാണോ?
ഇല്ലല്ലോ. ആ, അങ്ങനെയാണ് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. നിങ്ങളിങ്ങനെ അങ്ങനെ വേ- ചോദിക്കണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ.
ഒട്ടും നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ. ഒരു മാധ്യമ പ്രവർത്തക, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ചോദ്യങ്ങളും വന്നു എന്നതാണ് ഏറ്റവും ഖേദകരം. നിലവാരം അവരുടെ വാർത്തകൾ പോലെ തന്നെ നിലവാരമില്ലാത്തതാകുന്നുണ്ട് അവരുടെ പല അഭിമുഖങ്ങളും. എൻ്റെ ഒരു അധ്യാപകൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വളരെ അത്യാവശ്യപ്പെട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ചെയ്യേണ്ട ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ആ സമയത്ത് ചെയ്യരുത്. ഉദാഹരണത്തിന് സന്ധ്യാസമയത്ത് പ്രാർത്ഥന ചൊല്ലുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ആ സമയത്ത് പ്രാർത്ഥന ചൊല്ലാൻ എന്തുകൊണ്ടോ കഴിയാതെ പോയി, വേണ്ട. പക്ഷെ ആ സമയത്ത് മറ്റൊരാൾക്ക് നാശം ചിന്തിക്കുകയോ മറ്റൊരാൾ നശിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യരുത്. അതായത് ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ചെയ്യരുതാത്ത കാര്യം ആ സമയത്ത് ചെയ്യരുത്. മാധ്യമപ്രവർത്തനം എന്താണെന്ന് അറിയില്ലെങ്കിൽ ഒരഭിമുഖത്തിൽ ഒരാളോട് ഒരു സന്ദർഭത്തിന് അനുസൃതമായിട്ട് എന്താണ് ചോദിക്കേണ്ടത് എന്നത് അറിയില്ലെങ്കിൽ ചോദിക്കാതിരിക്കാം, അതിന് പോകാതിരിക്കാം. പക്ഷെ ഒരു കാരണവശാലും ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചോദിക്കരുത്, ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കരുത്, പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാരണവശാലും പാടില്ലാത്ത വിഷയങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. ഒരു സന്തോഷമുള്ള ഒരു സമയത്ത് പോലും, അല്ലെങ്കിൽ ഒരേ ഒരാളെ വളരെ പോസിറ്റീവായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പോലും അതിൽ നിന്ന് എന്താണ് നമുക്ക് സെൻസേഷണലാക്കാൻ പറ്റുന്ന സാധനം കിട്ടുക എന്ന അന്വേഷണമാണ് ഇവരുടെ ഉള്ളിൽ. എന്ത് സാധനം നമുക്ക് വൈറലാക്കാം, അല്ലെങ്കിൽ എന്ത് നമുക്ക് എക്സ്ക്ലൂസീവ് ആക്കാം. നോർമലായിട്ടുള്ള ഒന്നും നമുക്ക് ആവശ്യമില്ലല്ലോ, എന്തെങ്കിലും എക്സ്ക്ലൂസീവ് വേണം, എന്തെങ്കിലും ബ്രേക്കിംഗ് വേണം. ഇതിനു വേണ്ടിയുള്ള ഒരു പരവേശമാണ്, ഒരു തേടലാണ് അവരുടെ ഉള്ളിൽ എപ്പോഴും. അത് ചിലപ്പോൾ ഒരാളുടെ വായിൽ നിന്ന് അവർ പോലും അറിയാതെ ഇവര് ചുരണ്ടിയെടുക്കുന്ന ഒരു വാക്കിൽ നിന്നായിരിക്കും അവർക്ക് കിട്ടുന്നത്. ആ വാക്കിനെ ഒരു വലിയ വിഷയമാക്കും, ഒരു വലിയ പ്രശ്നമാക്കാനും അവർക്ക് നല്ല കഴിവുണ്ട്. ഈ ശോഭനയുമായിട്ടുള്ള ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് വളരെ നല്ല ഒരു കാര്യം ശോഭന പറയുന്നത്, എൻ്റെ ഒരു മിഷൻ എന്ന് വെച്ചാൽ ഈ ഉപരിപഠനത്തിന്, അതായത് നൃത്തവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനത്തിന് സാമ്പത്തികമായി സാധ്യതയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യണമെന്ന് അവരെന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയിട്ട് ആ ചോദ്യത്തെ അല്ലെങ്കിൽ ആ ആശയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പോലും സ്മൃതി എന്ന ആ മുതിർന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് കഴിഞ്ഞില്ല.
I want to educate female children. ഇതാണ് എൻ്റെ ഒരു ഗോൾ. സപ്പോർട്ട് ചെയ്യണേ സ്മൃതി.
ഉറപ്പായിട്ടും. ഇപ്പം ഭയങ്കര ചൂസിയാണ്, വളരെ.
മറ്റുള്ള മനുഷ്യർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിൽ ശരി അത് നല്ലതാണല്ലോ, അങ്ങനെ നമുക്കും ചെയ്യാമല്ലോ, സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ഒരാൾ പറയാൻ തുടങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാതെ, കാരണം അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതൊന്നും വൈറലാകില്ലല്ലോ അല്ലേ, അതൊന്നും നമുക്ക് എക്സ്ക്ലൂസീവ് ആക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലല്ലോ. അപ്പോൾ എന്താണ് ആ ശോഭന ബി ജെ പിയിലേക്ക് പോകും, ശോഭന ബി ജെ പിയിലേക്ക്, ബി ജെ പിയിലേക്ക് ഒരു ചായ്വോ, സുരേഷ് ഗോപി, അതൊക്കെ തന്നെയായിരുന്നു അവരുടെ ഇന്റർവ്യൂവിന്റെ യൂട്യൂബിൽ ഇട്ടപ്പോൾ അതിൻ്റെയൊക്കെ തമ്പ് വന്നതും അതൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ഇന്റർവ്യൂവിന് വിളിക്കുന്നത് ഒരു നർത്തകിയാണ്, ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു നർത്തകി. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണം, അവരിപ്പോൾ ഏതൊരു മെൻറ്റാലിറ്റിയിലാണ് ഇരിക്കുന്നത്, എന്ത് സംസാരിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. പല സമയത്തും അവർക്ക് വല്ലാത്ത ഒരു നീരസം തോന്നുന്നുണ്ട് ഈ മാധ്യമ പ്രവർത്തകയോട്, വല്ലാത്ത അരോചകമായിട്ട് തോന്നുന്നുണ്ട് ഇവരുടെ പല ചോദ്യങ്ങളും. അവരുടെ സംസ്കാരം കൊണ്ട് അവരത് പൂർണ്ണമായ രീതിയിൽ പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ തരം താണ രീതിയിലുള്ള അഭിമുഖങ്ങളും മാധ്യമ പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്, പറയാതെ നിവൃത്തിയുമില്ല. പിന്നെ വന്നിരുന്ന ആ കലാകാരിയുടെ മെച്ചം കൊണ്ടാവാം ചോദ്യങ്ങൾക്ക് നിലവാരമില്ലായിരുന്നു എങ്കിലും ഉത്തരങ്ങൾ വളരെ മികച്ചതായിരുന്നു, നിലവാരമുള്ളതായിരുന്നു. ആളുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഉത്തരങ്ങളായിരുന്നു അവർ തന്നുകൊണ്ടിരുന്നത്. ഓണത്തിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ നല്ല ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ നൃത്തത്തെക്കുറിച്ചും ആ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കാൻ വെമ്പി നിൽക്കുന്ന ഒരാളോട് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമോ എന്നിങ്ങനെ കിഴിഞ്ഞ് ചോദിക്കുമ്പോൾ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കതിനെപ്പറ്റി സംസാരിക്കാൻ ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞത് ശോഭനയുടെ മര്യാദ. ആ ഒരു സെന്റൻസിൽ ഒതുക്കിയത് അവരുടെ സംസ്കാരം.
ഒരു മിനിറ്റ്, എത്രയോ ഒരു മിനിറ്റ്, എത്രയോ ചർച്ചകൾ, ഒരു മിനിറ്റ്, നമ്മൾ എത്രയോ ചർച്ചകൾ ഒരുമിച്ചിരുന്നിട്ടുണ്ട്. ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറയൂ.
ഒരറിവും പരിചയവും ഇല്ലാതെ വെറുതെ ഒരു മൈക്കും ക്യാമറയും കൊണ്ടിറങ്ങുന്ന ചില നിലവാരം കുറഞ്ഞ ഓൺലൈൻ ചാനലുകളുടെ ലെവലിലേക്ക് മുഖ്യധാര വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ തരം താഴുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചയാണ്. കാരണം ഇതൊക്കെ വരുന്നത് നമ്മുടെയൊക്കെ മുന്നിലേക്കാണ്, ഇതൊക്കെ കാണേണ്ടത് നമ്മളാണ് എന്നിരിക്കെ ഇവരൊക്കെ കുറച്ചുകൂടി ചിന്തിച്ചാൽ നമ്മുടെ രക്തസമ്മർദ്ദം കൃത്യമായ രീതിയിൽ നിലനിർത്തുന്നതിന് സഹായകരമായിരിക്കും.